ഹലോ ഗീസ്, നമുക്ക് ഇന്നൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. 1 kg tall cake rectangle shape കേക്കിലും ഒരു 3 കിലോ നമുക്ക് പീസ് കട്ട് ചെയ്ത് ഒരു 50 പീസിന് മുകളിലേക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിലൊന്ന് സെറ്റ് ചെയ്യണേ. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ചേച്ചി നമ്മുടെ തീം വരുന്നത് ഇങ്ങനെ പിങ്ക്, വയലറ്റ്, ബ്ലൂ അങ്ങ് കളേഴ്സും പിന്നെ അതുപോലെ തന്നെ ഫോക്സ് ബോൾ, പിന്നെ ഒരു കുഞ്ഞ് സ്പൈഡർമാനെയൊക്കെ വെക്കണം, നമ്മൾ ഇതാണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ എനിക്കൊരു ഫോട്ടോ ഇട്ടു. ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഷെയ്ഡിലൊരു ഫോട്ടോ ഇട്ടു കേട്ടോ. ചേച്ചി ഇതുപോലെ ഈ 3 കളേഴ്സ് മേളിലേക്കൊന്ന് വരച്ചേക്കണേന്നും പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെടുത്തത്, അതായത് എനിക്കിച്ചിരി കോമൺ സെൻസ് കുറവാണല്ലോ പൊതുവേ, അപ്പോൾ ഞാൻ വിചാരിച്ചെടുത്തു ഈ കളേഴ്സെല്ലാം ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ വരഞ്ഞ് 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 വിടണമെന്നാണ് കേട്ടോ. പക്ഷേ പുള്ളിക്കാരി ഉദ്ദേശിച്ചത് ആ വൈറ്റും ആ ബ്ലാക്കും കൊടുത്തില്ലേ, അതുപോലെ വൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഈ 3 കളേഴ്സ് ഇങ്ങനെ വരഞ്ഞ് വിടണമെന്നാണ് കേട്ടോ. പക്ഷേ ആൾ എടുത്ത് പറയാത്തത് കൊണ്ടും മറ്റേ ഇതിലെ സാധനം എനിക്ക് കുറവാന്ന് പറഞ്ഞല്ലോ, അതെനിക്ക് കുറവായത് കൊണ്ടും ഞാൻ എന്ത് ചെയ്ത് അച്ചറും പുച്ചറും ഇങ്ങനെ അങ്ങ് വരഞ്ഞു വിട്ടു. പുള്ളിക്കാരിക്ക് ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തു, തലേന്നേ ഇട്ട് കൊടുത്തു കേട്ടോ പിറ്റേന്നത്തെ കേക്കിന്. ആളന്നേരത്തേന് ഭയങ്കര ഡൗൺ ആയി, ചേച്ചിയേ ഞാനിങ്ങനെ അല്ലേ ചേച്ചി ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. ആൾ ഭയങ്കര വിഷമിച്ചു പോയി. പിന്നെ ആളുടെ വിചാരം എന്ന് വെച്ചാൽ ഞാനത് ചെയ്ത് കൊടുക്കത്തില്ലയോ എന്നൊരു ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ഹൃദയം ഭയങ്കര വിശാലമാണ്, നമ്മളത് ചെയ്തു തരും. പിന്നെ ഒരു വാവ് എഫക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ടാറ്റ.